നമ്മളിന്ന് ബീഫ് അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. ബീഫ് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേവിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ മുളകും ഇതൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്തിട്ട് ശേഷമാണ് അച്ചാറുണ്ടാക്കുക. നാല് കിലോ ബീഫാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. ഇതിനിപ്പോൾ കുറച്ച് വറുത്തതിന് ശേഷമുള്ള ബീഫാണിത് കേട്ടോ. ഇപ്പുറത്ത് നമ്മൾ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്, അതിലാണ് വറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് വറുത്ത് വെച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്. നന്നായിട്ട് ഇങ്ങനെ തിളച്ച് പൊന്തി പത പോലെ വരുന്നുണ്ട്. നെയ്യുള്ളത് കാരണം ബീഫിൻ്റെ ഉള്ളിലത്തെ നെയ്യാണ് ഇങ്ങനെ ആയിട്ട് വരുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ പത ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി വരും. ഒരു മീഡിയം ഫ്ലെയിമിൽ തീയിട്ടിട്ടാണ് കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ തീ വെച്ചിട്ടാണ് ഇത് വറുത്തോണ്ടിരിക്കുന്നത്. കൂടുതൽ തീയിട്ടിട്ടുണ്ടെങ്കിൽ ഓൾറെഡി വെന്തതാണ്, കുക്കറിൽ നമ്മൾ വേവിച്ച ബീഫാണ്. അപ്പോൾ വല്ലാണ്ട് അങ്ങനെ വേവേണ്ട കാര്യമില്ല. എന്നാലും പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കേടാവാതിരിക്കാനും അങ്ങനെ തന്നെ ചെയ്യാനാണ് നല്ലത്. ഇപ്പോൾ ഏകദേശം പതൊക്കെ കുറേശ്ശെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഫ്രൈ ആവാനുണ്ട്. ഇടാൻ ആവശ്യമായതൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ആദ്യം നല്ല ഭംഗിയിൽ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേപ്പില, ഇതെല്ലാം നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അച്ചാറിലേക്ക് ആവശ്യമായതെല്ലാതും. ബാക്കിയുള്ള സാധനങ്ങൾ കൂടി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറിലേക്ക് ആവശ്യമായ പൗഡറുകളൊക്കെ വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, പിന്നെ നമ്മുടെ കടുക്, പിന്നെ ഇത് ഉലുവാപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ്. ഇത് നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ കാണുമ്പോൾ കളർ അത്ര മനസ്സിലാവാത്ത വെച്ചാൽ നമുക്ക് ഇപ്പുറത്തൊരു നീല ഷീറ്റുണ്ട്, അതിൻ്റെ ഷെയ്ഡ് ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇതിൻ്റെ കളർ ശരിക്കും മനസ്സിലാവാത്തത്. ഉലുവ വറുത്ത് പൊടിച്ചതാണിത്. അച്ചാറായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുരുമുളക് കൂടി ചേർക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ ഗ്രൈൻഡറിൽ തന്നെ കുറച്ച് കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി, സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലിയും ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ വിനാഗിരി. ബീഫ് വറക്കാൻ ഉപയോഗിച്ച എണ്ണ തന്നെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ വേറൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട് ആദ്യം. അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ ബാക്കിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഓരോ ഐറ്റവും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരെണ്ണം ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് അടുത്തത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കടുക് പൊട്ടിച്ചു, അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് ആ വെളുത്തുള്ളി നന്നായിട്ട് വാടിയതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് പിന്നെ വേപ്പിലയും മറ്റു സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഇങ്ങനെ നിർബന്ധമാണ് ഓരോന്നും അതിൻ്റേതായ രീതി മാത്രം ചെയ്യൽ. ഞാൻ ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വാട്ടാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ദേ അതെല്ലാം കൂടി നന്നായിട്ട് വാടി ഓരോന്നിൻ്റെയും പച്ചമണം മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് തുണിയിടാനൊക്കെ വേണ്ടി പോയി, നമ്മുടെ പച്ചക്കറിക്ക് നനയ്ക്കാനൊക്കെ വേണ്ടി പോയി. അപ്പോൾ നല്ല മണം വരുന്നുണ്ടായി, ഇതൊക്കെ വാടിയിട്ട് വരണ നല്ലൊരു മണം വരുന്നുണ്ടായി. ബീഫ് വറുത്തും വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടി അച്ചാറിൻ്റെ മണം ഇപ്പോഴേ തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചെല്ലുമ്പോഴത്തേനും ചേട്ടായി പച്ചമുളക് ഇട്ടു, അത് നന്നായിട്ട് വഴറ്റി വെച്ചു.
നമുക്കിതൊരു ഓർഡർ ഉണ്ടായിരുന്നു, അച്ചാറിന് ഓർഡർ ഉണ്ടായിരുന്നു. ഗൾഫിലേക്ക് പോണ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേറെ രണ്ട് മൂന്ന് പേരും കൂടി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രയും അധികം ഒരു നാല് കിലോ വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിന് നന്നായി മുളക് പൊടിയും ഒക്കെ കൂടി ആഡ് ചെയ്ത് അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയും ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിലേക്ക് ബീഫ് ഇട്ടു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാർ സെറ്റായിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നോക്കി ഉപ്പും എരിവും പുളിയും എല്ലാം ഓക്കെയാണോന്ന് നമ്മളൊന്ന് നോക്കണം. അത് ഇട്ട് വെച്ച് അപ്പം തന്നെ നമുക്ക് മനസ്സിലാവില്ല, കുറച്ച് ഉപ്പ് കയറ്റിയിടണം. എന്നാലും നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ രുചി നമുക്ക് മനസ്സിലാവുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഇളക്കിയിട്ടാ. പിന്നെ ഇതിലേക്ക് കായപ്പൊടിയും കുരുമുളക് പൊടിയും നമ്മൾ ലാസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ബീഫ് അച്ചാറായതുകൊണ്ടാണ് കുരുമുളക് ചേർത്തത് കേട്ടോ. സാധാരണ അച്ചാറിൽ കുരുമുളക് ചേർക്കാറില്ല, ബീഫ് ആയതുകൊണ്ടാണ് കുരുമുളക് ചേർത്തത്. പിന്നെ കായം നമ്മൾ പൗഡറായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കായം വറുത്ത് പൊടിച്ചിട്ടുണ്ടായില്ല, ഉലുവ മാത്രമാണ് വറുത്ത് പൊടിച്ചിട്ടുണ്ടായത്. കായം അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ പഞ്ചസാര കൂടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ മേക്കിംഗ് കേട്ടോ. ഇത് വളരെ ഈസി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.